കാഞ്ചിയാർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സ്വരാജിൽ ഓണം സഹകരണ വിപണി തുടങ്ങി. ഈ മാസം ഇരുപത്തിയാറാം തീയതി മുതൽ സെപ്റ്റംബർ നാലാം തീയതി വരെയാണ് വിപണി പ്രവർത്തിക്കുന്നത്.
ഓണക്കാലത്ത് നിത്യോപയോഗ സാധനങ്ങൾക്ക് വിപണിയിലുണ്ടാകുന്ന വിലക്കയറ്റം തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് കൺസ്യൂമർ ഫെഡ് സഹകരണ ഓണം വിപണി പ്രവർത്തിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് കാഞ്ചിയാർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സ്വരാജിൽ ഓണം സഹകരണ വിപണി തുടങ്ങിയത്. പതിമൂന്നിന നിത്യോപയോഗ സാധനങ്ങൾ സർക്കാർ സബ്സിഡിയോടുകൂടി ഇവിടെ നിന്ന് ലഭിക്കും. ബാങ്ക് പ്രസിഡന്റ് കെ സി ബിജു വിപണിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയപ്പെട്ട സഹകാരികളെ, പ്രിയപ്പെട്ട സെക്രട്ടറി, മാനേജർ, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, എത്തിച്ചേർന്ന സഹോദരങ്ങളെ, നമ്മുടെ ഓണം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായി സഹകരണ വകുപ്പ് ഇത്തരത്തിലുള്ള ആയിരത്തി എണ്ണൂറ് ചന്തകൾക്കാണ് സംസ്ഥാനത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നമ്മൾ ഇന്നാണ് ആരംഭം കുറിക്കുന്നത്. ഇന്നലെ മുതൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ സപ്ലൈകോയുടെ അതിവിപുലമായ ഓണച്ചന്തയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ തിരുവനന്തപുരത്ത് നിർവഹിക്കുകയുണ്ടായി. ഇടുക്കിയിലും ആരംഭിച്ചിട്ടുണ്ട്. അതിരൂക്ഷമായ വിലക്കയറ്റത്തെ നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി.
ഇരുപത്തി ആറാം തീയതി മുതൽ സെപ്റ്റംബർ നാലാം തീയതി വരെയാണ് വിപണി പ്രവർത്തിക്കുന്നത്. Bank secretary P D Rajakumar, branch manager Abhilash George, Abhilash Mathew, M G Balakrishnan എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.